നമസ്കാരം. ആലത്തൂരിലെ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്ന് ആയുധം കണ്ടെത്തിയെന്ന ആരോപണവുമായി UDF. ആരോപണത്തിന് കാരണമായ CCTV ദൃശ്യങ്ങൾ UDF camp പുറത്തുവിട്ടു. എന്നാൽ പ്രചരണ ബോർഡുകൾ അഴിച്ചുമാറ്റാൻ ഉപയോഗിച്ച ആയുധങ്ങളാണ് ഇത് എന്നാണ് CPMന്റെ വിശദീകരണം. CPM കൊടികെട്ടിയ വാഹനത്തിൽ നിന്ന് ആയുധങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന സാധനങ്ങൾ തൊട്ടടുത്ത ഓടയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതും പിന്നീട് സാധനങ്ങൾ കാറിലേക്ക് തിരികെ വെക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആരോപണത്തിന് കാരണമായ ദൃശ്യങ്ങൾ ചേലക്കര പോലീസിന് കൈമാറി എന്നാണ് വിവരം. ആരോപണത്തിന്റെ നിജസ്ഥിതി അറിയാൻ CCTV ദൃശ്യങ്ങളിലുള്ള ആളുകളെ വിളിപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ആലത്തൂർ മണ്ഡലത്തിൽ ആയുധങ്ങളുമായി പോകുന്ന വാഹനത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് UDF ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഒരാൾ ആയുധങ്ങൾ പുറത്തേക്ക് മാറ്റുന്നത് വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാം. അതേസമയം പ്രചരണ ബോർഡുകൾ അഴിച്ചു മാറ്റാനായി ഉപയോഗിച്ച ആയുധങ്ങളാണ് എന്നാണ് CPMന്റെ വിശദീകരണം. CCTV ദൃശ്യങ്ങളിലുള്ളവരെ വിളിപ്പിക്കുമെന്ന് ചേലക്കര പോലീസ് വ്യക്തമാക്കി. ദൃശ്യങ്ങളുടെ ആധികാരികത ഉൾപ്പെടെ പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടിയെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ ഇതുവരേക്കും പോലീസ് കേസൊന്നും എടുത്തിട്ടില്ല. സംഭവത്തിൽ CPMനെതിരെ ആരോപണവുമായി കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും രംഗത്തെത്തിയിട്ടുണ്ട്. അക്രമം അഴിച്ചുവിടാനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണിതെന്നും രമ്യ ഹരിദാസ് ആരോപിച്ചു. നിലവിൽ സിറ്റിംഗ് MP ആണ് രമ്യ ഹരിദാസ്. മന്ത്രി കെ രാധാകൃഷ്ണനെയാണ് CPM രംഗത്തിറക്കിയത്. സിറ്റിംഗ് MP Ramya ഹരിദാസിനെ തന്നെയാണ് രണ്ടാം ജയം തേടി UDF ഇത്തവണയും നിർത്തിയിരിക്കുന്നത്. മണ്ഡലത്തിൽ സ്പീക്കറും മന്ത്രിയുമൊക്കെയായിരുന്ന രാധാകൃഷ്ണനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ CPMന് കിട്ടാനുമില്ല. മന്ത്രിസ്ഥാനത്ത് നിന്ന രാധാകൃഷ്ണനെ തന്നെ രംഗത്തിറക്കിയത് ആലത്തൂർ തിരിച്ചു പിടിക്കാൻ ഉറപ്പിച്ചു തന്നെയാണ്. പാട്ടും പാടി ജയിച്ച രമ്യയുടെ MP എന്ന നിലയിലെ പ്രവർത്തനമാകും ഇക്കുറി വിജയസാധ്യത നിശ്ചയിക്കുക. കഴിഞ്ഞ തവണ പുതുമുഖം എന്ന പരിഗണന ലഭിച്ചിരുന്നു. മണ്ഡലത്തിലെ വിവിധ മേഖലകളിലായി അവർ പ്രചരണം ആരംഭിച്ചു. സ്ഥാനാർത്ഥിത്വം വരും മുന്നേ ഇതിന്റെ ഭാഗമായി വന്ന സന്ദേശ പദയാത്ര നടത്തി. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ 5 വർഷം കൊണ്ട് 1734 കോടി രൂപ ചെലവഴിച്ചുവെന്നാണ് രമ്യ ഹരിദാസിന്റെ അവകാശവാദം. ആലത്തൂരിന്റെ പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പാർലമെന്റിൽ 50-ലധികം തവണ സംസാരിച്ചിട്ടുണ്ട് എന്നും ഇവർ പങ്കുവച്ച Facebook പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. കാർഷിക മേഖലയായതിനാൽ തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. വരൾച്ചാ പ്രശ്നങ്ങളും മറ്റ് കാർഷിക പ്രശ്നങ്ങളും ചൂടുള്ള ചർച്ചയാകും. കഴിഞ്ഞ കാലങ്ങളിലായി നാട്ടുകാരെ വളരെയധികം ബാധിച്ച പ്രശ്നങ്ങളിലൊന്ന് നെല്ലിന്റെ സംഭരണവും തുക കൃത്യസമയത്ത് ലഭിക്കാത്തതുമാണ്. മന്ത്രി തന്നെ മത്സരിക്കുന്ന മണ്ഡലം എന്ന നിലയിൽ ഭരണവിരുദ്ധ വികാരവും പ്രതീക്ഷിക്കുന്നുണ്ട്.